രാജസ്ഥാൻ ഉപതെരഞ്ഞെടുപ്പിൽ വോട്ടെണ്ണൽ കഴിഞ്ഞിരിക്കുന്നു. അധികാരം നേടിയ ബിജെപിയെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചുകൊണ്ടാണ് ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി രൂപീന്ദർ സിംഗ് കുനർ ബിജെപിയുടെ സുരേന്ദർ പാൽ സിംഗിനെ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. 90,098 വോട്ടുകൾ നേടിയ കോൺഗ്രസിന്റെ രൂപീന്ദർ സിംഗ് 11,284 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചിരിക്കുന്നത്. രാജസ്ഥാനിൽ ബിജെപി തരംഗമുണ്ടായെന്നും 115 സീറ്റുകൾ പിടിച്ചെടുത്തു എന്നും പറയുമ്പോൾ ഒരു മാസത്തിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ തകർപ്പൻ വിജയം ചില ചോദ്യങ്ങളും രാജസ്ഥാനിൽ ഉയർത്തുകയാണ്. പൊതു തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ EVM എത്രത്തോളം ബിജെപിയുടെ വിജയത്തെ സ്വാധീനിച്ചുവെന്നും ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ജയിച്ചുവെന്നുമാണ് കോൺഗ്രസ് നേതൃത്വം പറയുന്നത്. അങ്ങനെയുള്ള ബിജെപിയുടെ അഭിമാനത്തെ കരൺപൂരിലെ ജനങ്ങൾ പരാജയപ്പെടുത്തിയതായി മുൻ മുഖ്യമന്ത്രി ഗെഹ്ലോട്ട് വ്യക്തമാക്കുകയും ചെയ്തു. തെരഞ്ഞെടുപ്പ് സമയത്ത് സ്ഥാനാർത്ഥിയെ മന്ത്രിയാക്കി പെരുമാറ്റച്ചട്ടവും ധാർമ്മികതയും ലംഘിച്ച ബിജെപിയെ ജനങ്ങൾ ഒരു പാഠം പഠിപ്പിച്ചുവെന്നും ഗെഹ്ലോട്ട് തുറന്നടിച്ചു. പെരുമാറ്റച്ചട്ടം ലംഘിച്ച ബിജെപി കാണിച്ച അമിത ആത്മവിശ്വാസമാണ് രാജസ്ഥാനിലെ കരൺപൂരിൽ തകർന്നു വീണത്. അതായത് സാധാരണ 115 MLA-മാർ ജയിച്ചു വന്നിട്ടും പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്ന ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന കരൺപൂർ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുൻപേ തന്നെ മന്ത്രിയാക്കി ബിജെപി. അങ്ങനെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥിയായിരിക്കെ സിംഗ് മന്ത്രിസ്ഥാനങ്ങൾ ഏറ്റെടുത്തതിനാൽ പെരുമാറ്റച്ചട്ട ലംഘനം നടത്തിയെന്ന് കോൺഗ്രസ് എതിർപ്പുന്നയിച്ചിട്ടും മാറാൻ ബിജെപിയോ സ്ഥാനാർത്ഥിയോ തയ്യാറായിരുന്നില്ല. ഇപ്പോൾ മണ്ഡലത്തിലെ ജനങ്ങൾ തന്നെ തോൽപ്പിച്ചു വിട്ടപ്പോൾ ബിജെപിയുടെ ധാർഷ്ട്യത്തിനും ജനാധിപത്യ ധ്വംസനത്തിനുമാണ് തിരിച്ചടി ലഭിച്ചിരിക്കുന്നത്. രാജസ്ഥാനിലെ 200 നിയമസഭാ സീറ്റുകളിൽ 199 എണ്ണത്തിലും നവംബർ 25-ാം തീയതി വോട്ടെടുപ്പ് നടന്നതാണ്. കോൺഗ്രസ് സ്ഥാനാർത്ഥി ഗുർമീത് സിംഗ് കുനറിന്റെ അകാല നിര്യാണത്തെ തുടർന്നാണ് കരൺപൂർ നിയോജക മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് മാത്രം മാറ്റിവെച്ചത്. സംസ്ഥാനത്ത് വോട്ടെടുപ്പിന് 10 ദിവസം മാത്രം ശേഷിക്കെ ഗുർമീതിന്റെ മരണത്തെ തുടർന്ന് കരൺപൂർ ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അതിൽ മകൻ രൂപീന്ദർ സിംഗിനെ മത്സരിപ്പിക്കാൻ കോൺഗ്രസ് തീരുമാനിക്കുകയായിരുന്നു. ആ തീരുമാനം 100% ശരിയാണെന്ന് വന്ന സാഹചര്യത്തിൽ ബിജെപിയുടെ അടിത്തറ ഇളക്കിയിരിക്കുകയാണ് രാജസ്ഥാനിൽ. ഒരു കാര്യം വളരെ വ്യക്തമാണ്. ഒരു കാര്യം ഇവിടെ വളരെ വ്യക്തമാണ്. ആ ചോദ്യവും സംശയവും തന്നെ രാജസ്ഥാന്റെ മണ്ണിൽ ഈ ഉപതെരഞ്ഞെടുപ്പിൽ ഉയർന്നു തുടങ്ങി. അതായത് 1.5 മാസം മുൻപ് നടന്ന രാജസ്ഥാനിലെ തെരഞ്ഞെടുപ്പിൽ 200-ൽ 199-ലും തെരഞ്ഞെടുപ്പ് നടന്നു. അതിൽ 115 സീറ്റുകൾ നേടിയാണ് ബിജെപി അധികാരത്തിലെത്തിയത്. ബിജെപി തരംഗമാണ് രാജസ്ഥാനിലെന്ന് മനസ്സിലായിട്ടും ഉപതെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് കനത്ത തോൽവി എങ്ങനെയുണ്ടായി?
ട്രെൻഡിനൊപ്പം നിൽക്കാറുള്ള ഒരു മാസത്തിനുള്ളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിലാണ് കോൺഗ്രസ് തകർപ്പൻ വിജയം നേടിയിരിക്കുന്നത്. എല്ലാവരും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒറ്റ മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പായതുകൊണ്ടാണോ ആ ഉപതെരഞ്ഞെടുപ്പിൽ ഇവിഎമ്മിനെ സ്വാധീനിക്കാൻ കഴിയാത്തത് എന്നും അതുകൊണ്ടാണോ ബിജെപിക്ക് പരാജയം ഏൽക്കേണ്ടി വന്നത് എന്നും കോൺഗ്രസ് ചോദിക്കുകയാണ്. ഏതായാലും ആ ചോദ്യം ശരിയോ തെറ്റോ എന്നതിന് ഉത്തരം തരാൻ ആരുമില്ലെങ്കിലും രാജസ്ഥാനിൽ പറയുന്നത് പോലെ ബിജെപി തരംഗം ഇല്ല എന്നുള്ളത് ഈ ഉപതെരഞ്ഞെടുപ്പ് തെളിയിച്ചിരിക്കുകയാണ്. കോൺഗ്രസ് ശക്തമായി തിരിച്ചു വരുമെന്നുള്ളതിന്റെ ഒരു സൂചന കൂടിയാണിത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ കോൺഗ്രസ് ക്യാമ്പുകളിൽ വലിയ ആവേശമാണ് ഇത് നൽകിയത്.